പ്രതിപക്ഷത്തിന്റെ സമീപനം എന്താണ് സാർ? ഇവിടെ ഇപ്പൊ പ്രതിപക്ഷാംഗങ്ങൾ സംസാരിക്കുമ്പോ അവരെല്ലാം പ്രസംഗത്തിൽ പറയുന്നത് SFI ആണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ്. ഇവിടുത്തെ പ്രതിപക്ഷ നിരയിൽ നിന്ന് ഒരംഗം ഇവിടെ പറഞ്ഞത് കൊട്ടേഷൻ കൊടുക്കുന്ന പ്രസ്ഥാനം. കൊട്ടേഷൻ കൊടുക്കുന്ന ഞങ്ങളല്ല, കൂടോത്രം വഴി ഉൾപ്പെടെ കൊട്ടേഷൻ കൊടുക്കുന്ന ആരാണ് എന്നുള്ളത് നിങ്ങൾ അവിടെ തന്നെ പരിശോധിച്ചാൽ മതി. SFIയെ കുറിച്ച് പറയുകയാണ്, പ്രാകൃത സംഘടന SFI കാലഹരണപ്പെട്ടു, മുദ്രാവാക്യമില്ല. സർ, ഈ രാജ്യത്തിന്റെ ചരിത്രം, കേരളത്തിന്റെ വിദ്യാഭ്യാസ പോരാട്ടത്തിന്റെ ചരിത്രം ഒന്ന് പ്രതിപക്ഷാംഗങ്ങൾ എടുത്തു നോക്കുക. ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ പാവപ്പെട്ടവന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോരാട്ടം നടത്തി വിദ്യാർത്ഥി ഹൃദയങ്ങളിൽ ഇടം നേടിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് സാർ SFI. ഇവിടെ നിങ്ങൾ കാണണം, SFIക്കാരാണോ അക്രമകാരികൾ? 35 സഖാക്കളെയാണ് ഈ പ്രസ്ഥാനത്തിന് 1970 മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടത്, രക്തസാക്ഷിത്വം വരിച്ചത്. അഷ്റഫ് ബ്രണ്ണൻ കോളേജിൽ, G Bhuvaneswaran, PK Rajan Tripunithura Ayurveda കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു സർ. ജോബി ആൻഡ്രൂസ്, MSFന്റെയും KSUവിന്റെയും ഗുണ്ടകൾ ഒരു വിദ്യാർത്ഥി നേതാവിനെ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയ ചരിത്രം കേരളത്തിൽ ഇന്നേ വരെ കേട്ടിട്ടുണ്ടോ? രാജ്യത്ത് ഇന്നേ വരെ കേട്ടിട്ടുണ്ടോ സർ? ധീരജ് വരെയുള്ള നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആ രക്തസാക്ഷിത്വത്തിന്റെ പരമ്പരയിൽ 12 പേരെ കൊലപ്പെടുത്തിയത് നിങ്ങളാണ്, MSF ആണ്, KSU ആണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നു SFIക്കാർ അക്രമകാരികൾ. ആരാണ് സർ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ അക്രമം നടത്തിയവർ? നോക്കുക, MG യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസിന്റെ മൂക്കിടിച്ച് തകർത്ത പ്രസ്ഥാനമാണ് KSU. ഇവിടെ ഹയർ സെക്കൻഡറി ഡയറക്ടറായിരുന്ന കേശവേന്ദ്രകുമാർ IASന്റെ ശരീരത്തിൽ കരിയോയിലൊഴിച്ച പ്രസ്ഥാനമാണ് KSU എന്ന് നമുക്കറിയാം. അധ്യാപകരെ ചവിട്ടിക്കൊന്നില്ലേ? ആരാ ചവിട്ടിക്കൊന്നത്? ഇവിടുത്തെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ സൂചിപ്പിച്ചില്ല, നിങ്ങളുടെ യൂത്ത് സംഘടനയാണ്, യൂത്ത് ലീഗാണ്. 5 പേരാണ് പ്രതി. ഇവിടെ ജെയിംസ് അഗസ്റ്റിൻ എന്ന അധ്യാപകനെ കേരളത്തിന്റെ ചരിത്രത്തിൽ ചവിട്ടി കൊലപ്പെടുത്തിയ പ്രസ്ഥാനത്തിന്റെ പേര് യൂത്ത് ലീഗ് എന്നാണ്. എന്നിട്ട് ഇവിടെ വന്ന് പറയുകയാണ് SFIക്കാർ അക്രമകാരികൾ. നോക്ക്, ഞങ്ങൾക്ക് SFIക്ക് മുദ്രാവാക്യമില്ലെന്നാണ് പറയുന്നത്. നീറ്റ് വിഷയത്തിൽ കേരളത്തിൽ സമരം നടത്തി SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ 9 സഖാക്കളെ ജയിലടക്കപ്പെട്ടു. ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ് SFI. നിങ്ങൾ പൂക്കോടെ വിഷയമൊന്നും SFIയുടെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കേണ്ട, യാഥാർത്ഥ്യമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നത്തെ നിങ്ങൾ പരാജയപ്പെട്ടെങ്കിൽ അത് സമ്മതിക്കുക, അതിനെതിരെ നുണകൾ പ്രചരിപ്പിക്കുകയല്ല പ്രതിപക്ഷ നിയമസഭയിൽ വന്ന് ചെയ്യേണ്ടത്. SFI വിദ്യാർത്ഥി ഹൃദയത്തിലാണ്. ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, SFI തിരിച്ചു വരും. ഈ നാടിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ സജീവമായി ആ വിദ്യാർത്ഥി പ്രസ്ഥാനം ഉണ്ടാവും. ഇവിടെ നിങ്ങളെങ്ങനെ SFIയെ ആക്രമിച്ചു പോകുന്നു? നിങ്ങൾ ഏറ്റെടുക്കേണ്ട മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ? സമരങ്ങൾ ഈ നാട്ടിൽ കൃത്യമായി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ? നിങ്ങളിവിടെ കൃത്യമായി BJPയെ സഹായിക്കുന്ന സമീപനമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.